നിങ്ങൾ എപ്പോഴെങ്കിലും വീക്കെൻഡ് മാർക്കറ്റിൽ നിന്ന് കരകൗശല ജുവലറികൾ വാങ്ങിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും മേളയിൽ ഏതെങ്കിലും സ്റ്റാളിൽ നിന്ന് രുചികരമായ തദ്ദേശീയ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഭാരതത്തിലെ പോപ്പപ്പ് സ്റ്റോർ, ഫ്ലീ മാർക്കറ്റ്, സാമൂഹിക മേളകൾ ഇങ്ങനെയുള്ള അമൂല്യമായ വ്യാപാരങ്ങളാൽ സമ്പുഷ്ടമാണ്. അവർ കുറച്ച് ദിവസത്തേക്ക് വരുന്നു, പിന്നീട് അപ്രത്യക്ഷമാകുന്നു. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. രാജ്യത്താകമാനമുള്ള ഈ അല്പകാലത്തേക്കുള്ള വ്യാപാരികൾ അവരുടെ ജി എസ് ടിക്കുള്ള ഏർപ്പാടുകൾ എങ്ങനെ ചെയ്യുന്നു? എന്താ അവർക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ആവശ്യമാണോ? ഇതിന്റെ ഉത്തരം ജി എസ് ടിക്കുള്ളിൽ തന്നെ ഒരു പ്രത്യേക ശ്രേണിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അതിനെ Casual Taxable Person എന്ന് പറയുന്നു. ടെക്നിക്കലായി തോന്നുന്നുണ്ടോ? വിഷമിക്കേണ്ട. Casual Taxable Person എന്നതിന്റെ അർത്ഥം എന്താണ്? എന്താ ഇവർക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ അത്യാവശ്യമാണോ? രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം? രജിസ്ട്രേഷൻ എത്ര കാലത്തെ സാധുതയുണ്ട്? ഏത് റിട്ടേൺ ആണ് സമർപ്പിക്കേണ്ടത്? എന്താ നിങ്ങൾക്ക് റീഫണ്ടിനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമോ? ഇത് സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു കച്ചവടക്കാരനായാലും അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായാലും ഈ വീഡിയോയുടെ അവസാനത്തോടെ അറിയാൻ കഴിയും. നിങ്ങളൊരു ചിത്രകാരനാണെന്ന് കരുതുക. ഏതെങ്കിലും ഒരു ചിത്രകലാമേളയിൽ നിങ്ങളുടെ പെയിന്റിംഗ് വിൽക്കുന്നതിനായി മറ്റൊരു സംസ്ഥാനത്തേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്യൂട്ടീക് ഉടമ ഏതെങ്കിലും ഉത്സവവേളയിൽ തന്റെ സാധനങ്ങൾ വിൽക്കുന്നതിനായി ഒരു സ്റ്റാൾ വാടകയ്ക്കെടുത്തു എന്ന് കരുതുക. അല്ലെങ്കിൽ ചിലപ്പോൾ തങ്ങളുടെ കമ്പനി ഏതെങ്കിലും വ്യാപാരമേളയിൽ തങ്ങളുടെ ഉൽപ്പന്നം പ്രദർശിപ്പിക്കുകയാണ്. നിങ്ങൾ വ്യാപാരമാണല്ലോ ചെയ്യുന്നത്. എന്നാൽ പല പല സംസ്ഥാനങ്ങളിൽ അല്പകാലത്തേക്ക് മാത്രം. എന്നാൽ ഏതെങ്കിലും സ്ഥിരമായ ഒരു കടയിലോ ഓഫീസിലോ അല്ല. ജി എസ് ടിയുടെ കാര്യത്തിൽ ഇവർക്കെല്ലാവർക്കുമായി നിങ്ങളൊരു കാഷ്വൽ ടാക്സബിൾ പേഴ്സണായി മാറുകയാണ്. ഏതെങ്കിലും അങ്ങനെ ഒരു വ്യക്തി, അയാൾ പ്രധാന വ്യാപാരിയായിരുന്നാലും അല്ലെങ്കിൽ ഏജന്റ് ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ വ്യാപാരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഏതെങ്കിലും അങ്ങനെ ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്ത് അവിടെ അവർക്ക് അവരുടെ വ്യാപാരത്തിനായി ഒരു നിശ്ചിത സ്ഥാനമില്ലെങ്കിൽ വല്ലപ്പോഴും ചില വസ്തുക്കൾ അല്ലെങ്കിൽ സേവനങ്ങൾ അല്ലെങ്കിൽ രണ്ടും ചേർന്ന ചില ഇടപാടുകൾ. കാരണം ഇതൊരു താൽക്കാലിക ഏർപ്പാടാണ്. അതിനാൽ സർക്കാർ നിങ്ങളോട് ജി എസ് ടിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി കൂടാതെ ഇത്തരത്തിലുള്ള ഇടപാടുകൾ ആരംഭിക്കുന്നതിന് മുൻപ് അഡ്വാൻസ്ഡ് ടാക്സ് സമർപ്പിക്കുന്നതിനായാണ് പറയുന്നത്. ഇവിടെ എടുത്തു പറയുന്നത്, ഇങ്ങനെയുള്ള സാധാരണ ബിസിനസ്സുകൾക്ക് അതിന്റെ വാർഷിക വിറ്റുവരവ് നിർദ്ദിഷ്ട പരിധിയേക്കാൾ കുറവാണെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷന്റെ ആവശ്യം ഇല്ല. എന്നാൽ കാഷ്വൽ ടാക്സബിൾ പേഴ്സണിനു വേണ്ടി നിങ്ങളുടെ വാർഷിക വിറ്റുവരവ് എത്ര തന്നെയായാലും ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധമാണ്. വരൂ, ജി എസ് ടിയിൽ Casual Taxable Person എന്ന രൂപത്തിലുള്ള രജിസ്ട്രേഷൻ പ്രക്രിയയെ ഘട്ടം ഘട്ടമായുള്ള പ്രക്രിയയിലൂടെ മനസ്സിലാക്കാം.
നിങ്ങളുടെ സ്റ്റാൾ സ്ഥാപിക്കുന്നതിന് മുൻപ് നിങ്ങൾ കുറഞ്ഞത് അഞ്ച് ദിവസം മുൻപ് ജി എസ് ടി രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. ഈ രജിസ്ട്രേഷനായി പ്രത്യേക രേഖകൾ ഒന്നും തന്നെ ആവശ്യമില്ല. ജി എസ് ടി പോർട്ടലിലേക്ക് പോയി form G S T R E G one പൂരിപ്പിക്കുക. എന്നിട്ട് ഈ ലളിതമായ ഘട്ടങ്ങൾ പാലിക്കുക. ഏറ്റവും ആദ്യം G S T portal W W W dot G S T dot G O V dot ഇന്നിലേക്ക് പോകുക. സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്ട്രേഷൻ, പിന്നെ ന്യൂ രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. ഇനി ടാക്സ് പെയർ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് സംസ്ഥാനത്താണോ വ്യാപാരം ചെയ്യുന്നത് അത് തിരഞ്ഞെടുക്കുക. ഫോമിന്റെ ഭാഗം എയിൽ ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച് പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറിലും ഇമെയിലിലും ഒരു ഒ ടി പി ലഭ്യമാകുന്നതാണ്. മുന്നോട്ട് പോകുന്നതിനായി നിങ്ങൾ ഈ വിശദാംശങ്ങൾ പരിശോധിച്ചുറപ്പിക്കുക. നിങ്ങളുടെ വിശദാംശങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് അക്കമുള്ള ഒരു താൽക്കാലിക റെഫറൻസ് നമ്പർ അഥവാ ടി ആർ എൻ ലഭിക്കുന്നതാണ്. ഇത് പതിനഞ്ച് ദിവസത്തേക്ക് സാധുതയുള്ളതാണ്. ഇത് നിങ്ങളുടെ രജിസ്ട്രേഷൻ പ്രക്രിയയുടെ ഭാഗം ബിയിലേക്ക് പോകാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഡാഷ്ബോർഡിലേക്ക് ലോഗിൻ ചെയ്യുന്നതിനായി നിങ്ങൾ മെനു ബാറിൽ സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രജിസ്ട്രേഷൻ കൂടാതെ ന്യൂ രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. രജിസ്ട്രേഷൻ സ്ക്രീനിൽ ടി ആർ എൻ അഥവാ താൽക്കാലിക റെഫറൻസ് നമ്പർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ ടി ആർ എൻ സമർപ്പിക്കുക. എന്നിട്ട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ രജിസ്ട്രേഡ് ഇമെയിൽ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിൽ ലഭ്യമായ ഒ ടി പി സമർപ്പിക്കുക. എന്നിട്ട് പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ആക്ഷൻ മെനുവിന്റെ ഉള്ളിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഭാഗം ബിയിൽ നിങ്ങൾ വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യാപാരവുമായി സംബന്ധിച്ച രേഖകളും സമർപ്പിക്കേണ്ടതാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. ബിസിനസ് ഡീറ്റെയിൽസ് ടാബിൽ Casual Taxable Person എന്ന ടാബ് ഓൺ ആകുന്നത് ഉറപ്പാക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് പുതിയ പട്ടികകൾ ദൃശ്യമാകും. ഒന്ന്, നിങ്ങളുടെ രജിസ്ട്രേഷനായി സാധുതാ കാലയളവ് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ. ഇതിൽ നിങ്ങൾക്ക് വ്യാപാരം ചെയ്യാനുള്ള ആരംഭ തീയതിയും കൂടാതെ അവസാന തീയതിയും പരാമർശിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ട്, നിങ്ങളുടെ കണക്കാക്കിയ വിറ്റുവരവും മൊത്തം നികുതി ബാധ്യതയും നൽകുന്നതിനുള്ള ഒരു ഫീൽഡ്. നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ആവശ്യമായ വിശദാംശങ്ങൾ പൂർത്തിയാക്കാൻ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഡ്രോപ്പ് ഡൗൺ മെനു ഉപയോഗിച്ചുകൊണ്ട് ഉചിതമായ തരം രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ നിലവിലുള്ള രജിസ്ട്രേഷൻ സംബന്ധിച്ച രജിസ്ട്രേഷൻ നമ്പർ കൂടാതെ രജിസ്ട്രേഷൻ തീയതി എന്നിവയുടെ വിവരണങ്ങൾ നൽകുക. ബിസിനസ് രൂപീകരണത്തിന്റെ തെളിവായി രേഖകളും അപ്ലോഡ് ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. മുന്നോട്ട് പോകുന്നതിനായി ജനറേറ്റ് ചലാൻ ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളെ ചലാൻ വിൻഡോയിലേക്ക് റീഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇ പേയ്മെന്റ് മോഡ് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇ പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു പോപ്പപ്പ് സ്ക്രീൻ കാണാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ G S T I N അല്ലെങ്കിൽ ബാധകമായ മറ്റേതെങ്കിലും തിരിച്ചറിയൽ സംഖ്യ വീണ്ടും നൽകാൻ ആവശ്യപ്പെടും.
ഇപ്പോൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ചലാൻ ജനറേറ്റ് ചെയ്യപ്പെടും. അത് പണമടയ്ക്കാൻ തയ്യാറാകും. ഭാവിയിലെ റെഫറൻസിനായി നിങ്ങൾക്ക് ഈ ചലാൻ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇനി ചലാൻ അടയ്ക്കുന്നതിനായി നിങ്ങളുടെ ബാങ്ക് തിരഞ്ഞെടുക്കുക. മേക്ക് പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുന്നോട്ട് പോകുക. എന്നിട്ട് സേവ് ആൻഡ് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ബിസിനസ് താൽക്കാലികമാണ്. അതിനാൽ സർക്കാർ അഡ്വാൻസ്ഡ് ടാക്സ് സമർപ്പിക്കുന്നതിനായി പറയുന്നു. പക്ഷേ ടെൻഷൻ വേണ്ട, ഇത് നിങ്ങളുടെ ഏകദേശ വിൽപ്പന അടിസ്ഥാനമാക്കിയുള്ളതാണ്. സങ്കല്പിക്കുക, നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ സാധനം വിൽക്കുമെന്ന് കരുതുന്നു. ഇതിന്മേൽ ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ നിങ്ങൾ പതിനെണ്ണായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. വളരെ ലളിതമാണ്. ഈ തുക നിങ്ങളുടെ ഇലക്ട്രോണിക് ക്യാഷ് ലെഡ്ജറിലേക്ക് പോകുന്നു. ഒരു പേഴ്സ് പോലെ നിങ്ങളുടെ യഥാർത്ഥ ജി എസ് ടി തുക അടയ്ക്കാൻ പിന്നീട് ഇത് പ്രയോജനപ്പെടുന്നതായിരിക്കും. പ്രൊമോട്ടേഴ്സും പാർട്ട്നേഴ്സും, authorised signatory, authorised representatives, principal place of business, additional place of business, goods and services, state specific information, Aadhaar authentication, വെരിഫിക്കേഷനായി എല്ലാ വിവരങ്ങളും സമർപ്പിക്കുക. കൂടാതെ സഹായകരമായ രേഖകളും അപ്ലോഡ് ചെയ്യുക. നിങ്ങളടച്ച മുൻകൂർ നികുതി കാണാൻ കഴിഞ്ഞാലുടൻ നിങ്ങളുടെ G S T registration certificate ഡിജിറ്റലായി നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത്രമാത്രം. ഇനി നിങ്ങൾ ഔദ്യോഗികമായി വിൽപ്പന ആരംഭിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജി എസ് ടി സർട്ടിഫിക്കറ്റ് തൊണ്ണൂറ് ദിവസത്തേക്ക് സാധുതയുള്ളതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളുടെ എണ്ണം ഏതാണ് ആദ്യം വരുന്നത് അതുവരെ. ഉദാഹരണത്തിന്, നിങ്ങളൊരു ഉത്സവ മാർക്കറ്റിൽ ഇരുപത് ദിവസത്തേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് ആ ഇരുപത് ദിവസത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ. പക്ഷേ എന്ത് സംഭവിക്കാം? നിങ്ങളുടെ പ്രദർശനം പ്രതീക്ഷിച്ചതിലും കൂടുതൽ നീണ്ടു നിന്നാലോ? വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് form G S T R E G eleven ഉപയോഗിച്ച് നീട്ടിക്കിട്ടുന്നതിനായി അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ഏകദേശ വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ അധിക അഡ്വാൻസ്ഡ് ടാക്സ് അടയ്ക്കാവുന്നതാണ്. ഇതിനായി ജി എസ് ടി പോർട്ടലിൽ നിങ്ങളുടെ ക്രെഡൻഷ്യലിനോടൊപ്പം ലോഗിൻ ചെയ്യുക. എന്നിട്ട് സർവീസസ് ടാബിൽ രജിസ്ട്രേഷൻ ടാബിലേക്ക് പോകുക. ഇവിടെ Application for extension of registration period by casual non resident taxable person ടാബിൽ ക്ലിക്ക് ചെയ്യുക. ആവശ്യത്തിനനുസരിച്ച് വ്യാപാരത്തിന്റെ പുതിയ തീയതി നൽകുക. അഥവാ ആവശ്യമെങ്കിൽ ഉചിതമായ നികുതി അടയ്ക്കുക. നിങ്ങൾ മുന്നോട്ടു പോകാൻ തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ഓർമ്മിക്കുക, അഥവാ നിങ്ങളുടെ വ്യാപാരം നൂറ്റി എൺപത് ദിവസത്തിൽ അധികം നീണ്ടു നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ Casual Taxable Person എന്ന നിലയിൽ അംഗീകരിക്കില്ല. ആ സ്ഥിതിയിൽ നിങ്ങൾക്ക് സാധാരണ ജി എസ് ടി രജിസ്ട്രേഷനിലേക്ക് മാറേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നതിന് നിങ്ങളുടെ ബിസിനസ് സ്ഥലത്തിന്റെ തെളിവ് ആവശ്യമാണ്. നിങ്ങളുടെ സ്റ്റാളിന്റെ അലോട്ട്മെന്റ് ലെറ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും ഔദ്യോഗിക രേഖ, നിങ്ങൾ എവിടെ നിന്നാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ പോപ്പപ്പ് ഇവിടെ നിൽക്കും എന്നതിന്റെ സൂചനയാണ് ഇത്. ഇപ്പോൾ സ്ഥിരമായ ജി എസ് ടി രജിസ്ട്രേഷനായി പോകാനുള്ള സമയമായി.
ഒരു സാധാരണ നികുതിദായകനെന്ന നിലയിൽ ഏതൊരു സാധാരണ ബിസിനസ്സിനെയും പോലെ ജി എസ് ടി പോർട്ടലിൽ നിശ്ചിത തീയതികൾ പ്രകാരം നിങ്ങൾ ജി എസ് ടി റിട്ടേണുകൾ ഫയൽ ചെയ്യേണ്ടതുണ്ട്. Form G S T R one, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വിൽപ്പനയുടെ വിശദാംശങ്ങൾ നൽകുക. Form G S T R three B, ഒരു സംഗ്രഹ റിട്ടേൺ, നിങ്ങളുടെ മൊത്തം വിൽപ്പന, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ്, കൂടാതെ നിങ്ങൾ അടയ്ക്കേണ്ട നികുതി എന്നിവ കാണിക്കുന്നു. ഇത് നിങ്ങളെ നികുതി പാലിക്കുന്നവരായി നിലനിർത്തുകയും ഭാവി സംരംഭങ്ങൾക്ക് തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ഓർമ്മിക്കുക, Casual Taxable Person composition സ്കീമിന്റെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാവില്ല. Casual Taxable പേഴ്സന്റെ സൗകര്യത്തിനായി അവർ form G S T R nine file ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാ ബാധ്യതകളും തീർപ്പാക്കിയതിന് ശേഷവും നിങ്ങളുടെ മുൻകൂർ നികുതി അടയ്ക്കലിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ റിട്ടേണുകളും സമർപ്പിച്ച ശേഷം നിങ്ങൾക്ക് റീഫണ്ട് ക്ലെയിം ചെയ്യാൻ കഴിയും. അഥവാ ടേൺ ഓവർ നിർദ്ദിഷ്ട പരിധിയിലധികമാണെങ്കിൽ നിശ്ചിത കരകൗശല വസ്തുക്കൾ വിതരണം ചെയ്യുന്ന കരകൗശല വിൽപ്പനക്കാർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ദയവായി അറിയിപ്പുകൾ കാണുക. വരൂ, നമുക്കിത് പൂർത്തിയാക്കാം. അഥവാ നിങ്ങളൊരു Casual Taxable Person ആണെങ്കിൽ ഈ സുവർണ നിയമങ്ങൾ ഓർമ്മിക്കുക. നിങ്ങളുടെ ബിസിനസ് സ്റ്റാൾ സജ്ജീകരിക്കുന്നതിന് കുറഞ്ഞത് അഞ്ച് ദിവസം മുമ്പെങ്കിലും രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഏകദേശ വിൽപ്പനയെ അടിസ്ഥാനമാക്കി അഡ്വാൻസ്ഡ് ടാക്സ് അടയ്ക്കുക. നിങ്ങളുടെ ജി എസ് ടി രജിസ്ട്രേഷൻ നേടുക. നിങ്ങളുടെ form G S T R വണ്ണും കൂടാതെ form G S T R three B റിട്ടേണുകളും നിശ്ചിത തീയതികൾ പ്രകാരം ഫയൽ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ലഭ്യമായ റീഫണ്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും വ്യാപാരമേളയിലോ പ്രദർശനത്തിലോ താൽക്കാലിക മാർക്കറ്റിലോ ആണെങ്കിലും ശരിയായ രീതിയിൽ വ്യാപാരം നടത്തുക എന്നത് ജി എസ് ടി രജിസ്ട്രേഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇത് പാലനത്തെക്കാളും വളരെയധികമാണ്. ഇത് വിശ്വാസ്യത, വളർച്ച, ദീർഘകാല വിജയം എന്നിവയിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമാണ്. അതിന്റെ സ്വാധീനം നിങ്ങളുടെ സ്റ്റാളിലോ അല്ലെങ്കിൽ സ്റ്റാളിനപ്പുറത്തേക്കുമോ വ്യാപിക്കുന്നു. നിങ്ങൾ അടയ്ക്കുന്ന ഓരോ നികുതിയും നിങ്ങളാൽ പാലിക്കപ്പെടുന്ന ഓരോ നിയമങ്ങളും രാജ്യത്തിന്റെ നട്ടെല്ലിനെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ വിജയം ഭാരതത്തിന്റെ പുരോഗതിക്ക് പ്രോത്സാഹനം നൽകുന്നു. അഭിമാനത്തോടെ മുന്നേറൂ, സത്യസന്ധതയോടെ വ്യാപാരം നടത്തൂ, നാളത്തെ ഭാരതത്തെ കെട്ടിപ്പടുക്കൂ.